ഒരു രണ്ട് കൊച്ചുങ്ങളെ കൊണ്ട് പോയി ആത്മഹത്യ ചെയ്തിട്ട് ആ കൊച്ചുങ്ങളുടെ വീട്ടുകാരെ ഒന്ന് സംരക്ഷിക്കാനോ ആ വീട്ടുകാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനോ ഇവർ ചെയ്തില്ല. നമുക്കറിയാലോ, 500 കോടി മുതൽ 1500 കോടി രൂപ വരെ അഭയ കേസിന് വേണ്ടിയിട്ട് ഇവർ ചിലവഴിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ നിന്നിട്ട് ഈ കൊച്ചിനും ഭാര്യയ്ക്കും എന്ത് കിട്ടുമെന്നാണ്, നീതി കിട്ടുമെന്നാണ് പറയുന്നത്? ആ കൊച്ചിൻ്റെയും ഭാര്യയുടെയും കെട്ടിയവനായിരിക്കുന്ന കെട്ടിയവൻ്റെ ചേട്ടനെ സംരക്ഷിച്ചുകൊണ്ട് ഇന്നും കോട്ടയം രൂപതയുടെ അരമനയിൽ ഇരുത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത് കേട്ടത്. പിന്നെ ഇവർ ആരെ സംരക്ഷിക്കുമെന്നാണ് പറയുന്നത്?
ആ വൈദികനെ ഡിപ്പെൻഡ് ചെയ്ത് ഇവർ മാക്സിമം അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുത്ത് ഇത് യാതൊരു വാല്യൂമില്ലാത്ത വിധത്തിൽ ഒരു അനുശോചനം പോലും ഇവരാരും രേഖപ്പെടുത്തിയിട്ടില്ല.
പക്ഷെ സത്യം പറഞ്ഞാൽ വളരെ നമുക്ക് ഉറങ്ങാൻ പറ്റാത്ത തരത്തിലുള്ള അത്രയും ദാരുണമാണ്. ഒരു സാധാരണ ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യുക എന്നൊക്കെ പറഞ്ഞെന്നാൽ അത്രമേൽ പ്രഷർ അവരുടെ സ്വന്തം ഭവനത്തിലൊരു വൈദികനുണ്ട്. ഒരു വൈദികൻ്റെ ഉത്തരവാദിത്വം എന്താ? ഒരു വ്യക്തിയെ ആത്മഹത്യയിൽ നിന്നല്ല കുടുംബത്തിൻ്റെ പ്രശ്നം പറഞ്ഞു തീർക്കാനായിട്ട് സാധിക്കാത്തൊരു കമ്മീഷനെ കൊണ്ട് ജനങ്ങൾക്ക് എന്താ ആവശ്യം? ഞാൻ പറഞ്ഞ ടോട്ടലി ആ സിസ്റ്റം ഫെയിലറാണ്.
അപ്പൊ കേരളത്തിനെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പൊ നടന്നിരിക്കുന്നത്. മലയാളക്കരയെ മുഴുവനായിട്ട് ഞെട്ടിച്ചൊരു സംഭവമായിരുന്നു. ഒരു വെളുപ്പിന് എണീറ്റപ്പോൾ എല്ലാവരും കേട്ടത് ഷൈനി എന്നൊരു സ്ത്രീയും രണ്ട് പെൺകുട്ടികളും മരിച്ചു, അതും റെയിൽവേ ട്രാക്കിൽ ആത്മഹത്യ ചെയ്തു എന്നുള്ളത്. അപ്പം നമുക്കറിയാം, ഒരു ട്രെയിനിന്റെ മുമ്പിൽ ചാടണമെങ്കിൽ അതിന് മാത്രം ഒരു കോൺഫിഡൻസ് വരണമെങ്കിൽ അത്രത്തോളം എന്തെങ്കിലും ഒരു വേദനിപ്പിക്കുന്ന ഒരു കാര്യം അവരുടെ ലൈഫിലുണ്ടാവും. അപ്പം അതിനെതിരെ പ്രതികരിക്കാൻ സത്യം പറഞ്ഞാൽ ആ ഒരു കുറച്ച് ദിവസത്തേക്ക് ആരെങ്കിലുമൊക്കെ ആയിട്ട് കാണും. പക്ഷെ എന്നാലും ഇനി അങ്ങോട്ട് ആരും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം നിങ്ങൾ കുറച്ച് പേര് ഈ പറഞ്ഞ ഞായറാഴ്ച ഇവിടെ പള്ളിയുടെ മുറ്റത്ത് പ്രതിഷേധിച്ചു. അപ്പം അതേപ്പറ്റി ഒന്ന്
ഇപ്പം ഈ മലയാളക്കര മാത്രം പ്രതിഷേധിച്ചു എന്ന് അല്ലെങ്കിൽ ഞെട്ടിച്ചു എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. മലയാളക്കരയല്ല, മലയാളികളുള്ള ലോകം മുഴുവനും എവിടെയൊക്കെ മലയാളികളുണ്ടോ അവരെല്ലാം വലിയൊരു സമ്മർദ്ദത്തിലേക്ക് അല്ലെങ്കിൽ വലിയൊരു ഞെട്ടലിലേക്ക് എത്തിച്ചൊരു സംഭവമാണ് നമ്മുടെ ഷൈനിയുടെയും ആ രണ്ട് കുഞ്ഞുങ്ങളുടെയും ദാരുണമായ മരണം. സത്യം പറഞ്ഞാൽ മനസാക്ഷിയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അല്പമെങ്കിലും ഹൃദയത്തിനൊരു അലിവുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് അത് വലിയൊരു ആഘാതം തന്നെയാണ്. കഴിഞ്ഞ ദിവസം ആ TV-യിലൊക്കെ ആ ഷൈനി ആ രണ്ട് കുഞ്ഞുങ്ങളെ പിടിച്ചുകൊണ്ട് പോകുന്നൊരു സീനൊക്കെ കാണുകയുണ്ടായി. CCTV ദൃശ്യങ്ങളൊക്കെ പ്രദർശിപ്പിക്കുകയുണ്ടായി. പക്ഷെ സത്യം പറഞ്ഞാൽ വളരെ നമുക്ക് ഉറങ്ങാൻ പറ്റാത്ത തരത്തിലുള്ള അത്രയും ദാരുണമാണ്. ഒരു സാധാരണ ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യുക എന്നൊക്കെ പറഞ്ഞെന്നാൽ അത്രമേൽ പ്രഷർ ആ വ്യക്തിക്കുണ്ടെങ്കിലേ എനിക്ക് പോവുള്ളൂ. എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഞങ്ങളൊക്കെ ഈ കോട്ടയം അതിരൂപതയുടെ കീഴിൽ വരുന്ന അല്ലെങ്കിൽ ക്നാനായ സമുദായത്തിൽപ്പെട്ട ക്നാനായ കത്തോലിക്കരായിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പം ഞങ്ങളുടെയൊക്കെ സഭയിലാണെങ്കിൽ ഈ ഞാൻ മനസ്സിലാക്കിയിടത്തോളം 15 കമ്മീഷനുകളുണ്ട്, വൈദിക കമ്മീഷനുകൾ. അതിനകത്ത് ഒരു കമ്മീഷനാണ് ഫാമിലി കമ്മീഷൻ, അതുപോലെ വിദ്യാഭ്യാസ കമ്മീഷന്, സാമൂഹിക പ്രവർത്തനത്തിന് കമ്മീഷന്, അതുപോലെ തന്നെ യൂത്ത് കമ്മീഷൻ, അങ്ങനെ നിരവധി കമ്മീഷൻ, 15 കമ്മീഷനുണ്ട്. കൃത്യം പറഞ്ഞെന്നാൽ ഈ സഭയുടെ സൈറ്റിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് 15 കമ്മീഷൻ. ഈ കമ്മീഷനുകളൊക്കെ എന്തിനു വേണ്ടിയാണ്? ഈ ജനങ്ങൾക്ക് ആ കമ്മീഷനുകൾ കൊണ്ട് എന്താണ് പ്രയോജനം ഉണ്ടാകുന്നത്? ഒരു വ്യക്തിയെ ആത്മഹത്യയിൽ നിന്നല്ല കുടുംബത്തിൻ്റെ പ്രശ്നം പറഞ്ഞു തീർക്കാനായിട്ട് സാധിക്കാത്തൊരു കമ്മീഷനെ കൊണ്ട് ജനങ്ങൾക്ക് എന്താ ആവശ്യം? പ്രത്യേകിച്ച് എനിക്കതിനകത്ത് പറയാനുള്ളത് ആ കൊല്ലപ്പെട്ട, അല്ല ക്ഷമിക്കണം, ആ ആത്മഹത്യയിലേക്ക് നയിക്കപ്പെട്ട ആ സ്ത്രീയും ആ രണ്ട് കുഞ്ഞുങ്ങളും അവരുടെ സ്വന്തം ഭവനത്തിൽ ഒരു വൈദികനുണ്ട്. ഒരു വൈദികൻ്റെ ഉത്തരവാദിത്തം എന്താ? ഒരു ഇടവകയിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുവാനായിട്ടും അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുവാനായിട്ടും ബാധ്യതപ്പെട്ട ഒരാളാണ് ഒരു വൈദികൻ. അതാണ് ഞങ്ങൾ വൈദികനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയുള്ളൊരു വൈദികനുള്ള ഒരു ഭവനത്തിൽ ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം നടന്നെന്നുള്ളത് ഞാൻ പറഞ്ഞ ടോട്ടലി ആ സിസ്റ്റം ഫെയിലറാണ്. ആ സംവിധാനത്തിൻ്റെ പിഴവല്ലേ ഇങ്ങനെ സംഭവിക്കുന്നത്. നമുക്കറിയാം, ഇപ്പം ട്രെയിൻ അപകടമൊക്കെ ഉണ്ടാകും. അപ്പോഴത്തേന് എന്ത് വേണം? അതിനകത്ത് ഉത്തരവാദിത്തപ്പെട്ടവർ രാജിവെക്കുക, അല്ലെങ്കിൽ ആ അധികാരപ്പെട്ട ആൾക്കാർ ആരുടെ ഫെയിലറാണോ എന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞ ഈ ഫാമിലി കമ്മീഷനൊക്കെ ഇറങ്ങി പോകണം. അവരെ കൊണ്ട് കൊള്ളത്തില്ല അത് നടത്താണ്ട്. അതെനിക്ക് അതിനകത്ത് പറയാനുള്ളത്. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനി ഒരിക്കലും ആവർത്തിച്ചുകൂടാ. അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ അന്വേഷണ പരിധിയിലേക്ക് എനിക്കറിയാമല്ലോ. ഇവിടെ ഞാനൊരു ഉദാഹരണം പറഞ്ഞെന്നാൽ ഇവിടെ ഞങ്ങളുടെ നീണ്ടൂർ ഇടവകയായിട്ട് കുറച്ച് ബന്ധപ്പെട്ട കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
ഒരു പെണ്ണ് രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് ആത്മഹത്യ ചെയ്തു. എന്നാൽ ഇതേക്കുറിച്ച് ഒരു വാക്ക് പോലും ഇവർ മിണ്ടിയിട്ടില്ല. ഈ സഭയുടെ ഭാഗം, ഞാനിപ്പോൾ സഭയെ കുറ്റം പറയും, മെത്രാനെ കുറ്റം പറയുമോ, അല്ലെ കാരിത്താസ് ഹോസ്പിറ്റലിനെ കുറ്റം പറയുകയല്ല. പക്ഷേ സഭയ്ക്ക് സഭയുടേതായ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇപ്പോൾ ഇവിടെ ഒരു ആ പെണ്ണിൻ്റെ ഭർത്താവിൻ്റെ അനിയനൊരു വൈദികനുണ്ട്. ആ വൈദികനെ ഡിപ്പെൻഡ് ചെയ്ത് ഇവർ മാക്സിമം അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുത്ത് ഇത് യാതൊരു വാല്യൂയില്ലാത്ത വിധത്തിൽ ഒരു അനുശോചനം പോലുടെ ഇവരാരും രേഖപ്പെടുത്തിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ കാരിത്താസ് എന്ന് പറയുന്നൊരു സ്ഥാപനമുണ്ട്. ഇപ്പോൾ കാരിത്താസ് ചെല്ലുന്നവർക്കെല്ലാം ജോലി കൊടുക്കാമെന്ന് പറയുന്നില്ല. ഇപ്പോൾ ഓരോ ഹോസ്പിറ്റലിനെ കുറിച്ച് ഓരോ ഹോസ്പിറ്റലില്ല, എല്ലാ ഹോസ്പിറ്റലിനെ കുറിച്ചും പരാതിയുണ്ട്. അതൊന്നും എല്ലാം നിർത്തിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല. പക്ഷേ ഈ സ്ത്രീ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവർ പറയുന്നുണ്ട്, എത്രയാ 10 വർഷത്തെ ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് ജോലി കൊടുക്കാനൊക്കത്തില്ലെന്ന്. പിന്നെ എന്തിനാണ് ഈ സ്ത്രീയോട് പറഞ്ഞത് ഒരു വർഷം ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാമെങ്കിൽ ജോലി തരാമെന്ന് പറഞ്ഞു, ഒരു വർഷം ഫ്രീ ആയിട്ട്. പക്ഷേ അതുകൊണ്ടൊന്നുമല്ല കാരണം. അതിൻ്റെ യഥാർത്ഥ കാരണം ഇവരുടെ ഹസ്ബൻഡ് ബ്രദർ ആ വൈദികനാണ് ഇതിൻ്റെ കാരണം എന്നാണ് പറയുന്നത്.
ഒരു രണ്ട് കൊച്ചുങ്ങളെ കൊണ്ട് പോയി ആത്മഹത്യ ചെയ്തിട്ട് ആ കൊച്ചുങ്ങളുടെ വീട്ടുകാരെ ഒന്ന് സംരക്ഷിക്കാനോ ആ വീട്ടുകാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനോ ഇവർ ചെയ്തില്ല. നമുക്കറിയാലോ, 500 കോടി മുതൽ 1500 കോടി രൂപ വരെ അഭയ കേസിന് വേണ്ടിയിട്ട് ഇവർ ചിലവഴിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ നിന്നിട്ട് ഈ കൊച്ചിനും ഭാര്യയ്ക്കും എന്ത് കിട്ടുമെന്നാ, നീതി കിട്ടുമെന്നാണ് പറയുന്നത്. ആ കൊച്ചിൻ്റെയും ഭാര്യയുടെയും കെട്ടിവനായിരിക്കുന്ന കെട്ടിവൻ്റെ ചേട്ടനെ സംരക്ഷിച്ചുകൊണ്ട് ഇന്നും കോട്ടയം രൂപതയുടെ അരമനയിൽ ഇരുത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത് കേട്ടത്. പിന്നെ ഇവർ ആരെ സംരക്ഷിക്കുമെന്നാണ് പറയുന്നത്? രണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് ആ സ്ത്രീ റെയിൽവേ ട്രാക്കിലേക്ക് പോയത്. അതാരാണ് അതിൻ്റെ ഉത്തരവാദി? അച്ഛൻ്റെ ഈ കെട്ടിവൻ്റെ ചേട്ടൻ. ആ ചേട്ടനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ന് അരമനയെ. മനസ്സിലായില്ലേ? അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ പ്രതിഷേധം ഈ കഴിഞ്ഞ ദിവസം നടന്നത്. അതിനിവിടെയാണെങ്കിൽ കുറച്ച് ഇതുണ്ടല്ലോ, എവിടെ ചെന്നാലും ഉണ്ടല്ലോ അച്ഛന്മാരെ താങ്ങി നടക്കുന്ന കുറേ പേര്.
ഒരിക്കലും തിരിച്ചു പോകാൻ ഇഷ്ടപ്പെടാത്ത തൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ആ മൃതശരീരം ക്നാനായ സമുദായത്തിലെ മേലധ്യക്ഷന്മാരും വൈദികരും സിസ്റ്റർമാരും ഒരിക്കലും വിട്ടുകൊടുക്കാൻ പാടില്ലാത്തതായിരുന്നു. ആ സ്ത്രീയുടെ ആത്മാവിന് അങ്ങനെയെങ്കിലും ഒരു ശാപമോക്ഷം കിട്ടണമായിരുന്നു. അതുപോലും ചെയ്യാത്ത ഞങ്ങളുടെ ക്നാനായ സമുദായ മേലധ്യക്ഷന്മാർക്ക് ഞങ്ങളുടെ എല്ലാവിധ ദുഃഖങ്ങളും രേഖപ്പെടുത്തിക്കുന്നു.